ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോൾ എനിക്കൊരു 10,000 പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും.
കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി പണി കിട്ടിയ വ്ളോഗർ സഞ്ജു ടെക്കിയെ മൊത്തത്തിൽ പൂട്ടുന്നു. ലൈസൻസും കാറും നഷ്ടമായ സഞ്ജു ടെക്കിയുടെ വരുമാനവും ഇല്ലാതാക്കാനാണ് നീക്കം. നിയമം ലംഘിച്ചുണ്ടാക്കുന്ന പണം എൻഫോഴ്സ്മെന്റിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നും അത്തരം നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ganeshkumar തുറന്നു പറഞ്ഞു.
സംഭവം നടക്കുമ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ലാപ്ടോപ്പിൽ ഇത് തുറന്നു വെച്ചിട്ട് ബഹുമാനായ ജഡ്ജ് സർക്കാർ വക്കീലന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും വല്ലാതെ ഫയർ ചെയ്തു. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനിത് കാണുമ്പോഴാണ് ഈ സംഭവം ഞാൻ കാണുന്നത്. പിന്നീട് ഞാനത് തപ്പിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ തന്നെ അനേകം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് കാലം ആ തോന്നിവാസം കാണിച്ചാൽ കണ്ടുകൊണ്ടിരുന്ന കാലം മാറിയിരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി കാണുന്നത് ഒരാളുടെ ലൈസൻസ് പരിപൂർണമായും അവസാനിപ്പിക്കുന്നത്. ഇനി അയാൾക്ക് ഇന്ത്യയിൽ എവിടെയും വണ്ടി ഓടിക്കാൻ പറ്റില്ല. മാത്രമല്ല, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. നിങ്ങളെ ഒരു ലൈസൻസ് തട്ടിയിട്ട് അവനെ എന്ത് ചെയ്യാൻ പോകുന്നത്? അതൊക്കെ വല്ല ബുദ്ധിയില്ലാത്തവരത് മതി. നമുക്ക് വല്ല വക്രബുദ്ധിയുണ്ട് കയ്യിൽ വരുന്നത്. ഇവന്റെ പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ സസ്പെൻഡ്, എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോൾ എനിക്കൊരു 10,000 പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിക്കും. Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും. ഇനി ഒരുത്തൻ ഈ സർക്കസ് കാണിക്കത്തില്ല. ഒരു മാതൃക, ചെറിയൊരു, നമ്മൾ ഈ ജയിലിലൊക്കെ പറയും, ജയിലിൽ ചെല്ലുമ്പോഴത്തേക്ക് ഏത് കള്ളം വന്നാലും ഒരു നടയടി ഉണ്ടെന്ന് പറയും. പിന്നെ അവിടെ കഴിയും ഒതുങ്ങി കഴിഞ്ഞോളും. കയറുമ്പോഴേ രണ്ട് അടിയും കൊടുക്കുന്ന അർത്ഥം. വേറെ അവിടെ ജയിലിലുള്ളവരെ കൊടുക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ അടുത്ത താമസം ജയിലിന്റെ DGP ആയിരുന്ന ജേക്കബ് തോമസ് സാർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നത് നടയിലൊരു അടിയുണ്ടെന്നൊക്കെ. അപ്പൊ അത് നമുക്ക് ഒരിക്കൽ ചന്ദ്രശേഖരൻ ചിലപ്പം അതിനെപ്പറ്റി അറിയാം, ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഇതൊരു നടയടിയായിട്ട് കണ്ടാൽ മതി. കുഞ്ഞുങ്ങൾ ഒരിക്കലും ഇത്തരം തെറ്റായ കാര്യങ്ങൾ കാണരുത്.
രാജ്യത്തെ നിയമം ലംഘിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ സഞ്ജു ടെക്കി പണമുണ്ടാക്കുന്നുവെന്ന് അതത് നവമാധ്യമ കമ്പനികളെ അറിയിക്കാനും നീക്കമുണ്ട്. അങ്ങനെ വന്നാൽ ചാനൽ തന്നെ നഷ്ടമായേക്കുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. ഹൈക്കോടതി വരെ ഇടപെട്ട സഞ്ജു ടെക്കി വിഷയം മന്ത്രിയുടെ തുറന്നു പറച്ചിലോടെ പുതിയ മാനങ്ങൾ തേടുകയാണ്.
ലൈസൻസ് വണ്ടി ഓടിക്കാനുള്ളതാണ്, അത് വെച്ച് കൊല്ലാനുള്ളതാണ്. നിങ്ങൾ കണ്ടു, കുട്ടികളെ വഷളാക്കുന്ന ഒരു പ്രകൃതം. ഇടത് ഒരു പയ്യൻ swimming pool ഉണ്ടാക്കുക, അരാജകത്വം. അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ സംഭവം നടക്കുമ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. പിന്നീട് ഞാൻ തപ്പിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ തന്നെ അനേകം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് കാലം ആ തോന്നിവാസം കാണിച്ചാൽ കണ്ടുകൊണ്ടിരുന്ന കാലം മാറിയിരിക്കുന്നു.